നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാർട്ടി പിളർത്താൻ പോകുന്നത് വീണ തായ്ക്കണ്ടിയിൽ. ജയിലിൽ അടയ്ക്കപ്പെടാതിരിക്കാൻ വീണയ്ക്ക് സുരക്ഷയൊരുക്കാനുള്ള ഓട്ടത്തിലാണ് മുഖ്യമന്ത്രിയും ഗോവിന്ദനുമൊക്കെ. വക്കീലന്മാരെ കൊണ്ട് ഇറക്കുന്നു കാശ് ഖജനാവിൽ നിന്ന്. പിണറായി വിജയന്റെ മകൾക്ക് കൊമ്പുണ്ടോ? ആ സ്ത്രീ പാർട്ടിയുടെ വ്യാജവിലാസത്തിൽ ഉണ്ടാക്കിയ കമ്പനിയുടെ പിഴ പാർട്ടി അടയ്ക്കണമോ? ആരാണിവർ? ഈ ചോദ്യം പാർട്ടിയിൽ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളിൽ പലരും ഇടഞ്ഞാണ്. AKG സെന്ററിനെ കുരുക്കിലാക്കിയത് വീണ. ആരോട് ചോദിച്ചിട്ട് മേൽവിലാസം നൽകി? പിണറായി വിജയനും മകൾക്കും പാർട്ടി തീറെഴുതി കൊടുത്തിരിക്കുകയാണോ? വീണയുടെ പേരിൽ ഒരടി പൊട്ടിയിട്ടുണ്ട്. അതാളിക്കത്തിക്കാൻ ചിലരുടെ നീക്കം. മനസ്സ് പിശാചിന്റെ പണിപ്പുരയിൽ വെച്ചിട്ട് കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം പിണറായി സഖാവേ? പ്രതിരോധത്തിൽ നിൽക്കുന്ന പിണറായിക്കും വീണയ്ക്കും ഇട്ട് പൊട്ടിച്ച് ശക്തിധരൻ. അച്ഛൻ മുഖ്യമന്ത്രിയും ഭർത്താവ് മന്ത്രിയുമായതുകൊണ്ട് ഇനി ആരെ ഭയക്കണമെന്നാകും വീണ തായ്ക്കണ്ടിയിൽ ചിന്തിച്ചിട്ടുണ്ടാകുക. ഖജനാവിൽ തൊട്ടിയിട്ടാൽ മുക്കിയെടുക്കാവുന്ന തോതിലല്ലേ പണം കുമിഞ്ഞു കിടക്കുന്നത്. ഒന്ന് ഓർക്കണം, പ്രകൃതിയിൽ ചില സത്യങ്ങളുണ്ട്. ചിലപ്പോൾ അശനിപാതം പോലെ അത് വന്ന് പതിക്കും. പ്രകൃതിക്ക് പോലും നിരക്കാത്ത കൊടും വഞ്ചന കാണുമ്പോൾ പ്രകൃതി തന്നെ തക്ക ശിക്ഷ കൊടുക്കും. ഭാര്യയും മക്കളും ചിലപ്പോൾ ലാഭേച്ഛ നോക്കി ആ വഞ്ചനയോട് പൊരുത്തപ്പെടും. പണമാണല്ലോ വലുത്. പ്രകൃതി പക്ഷേ അങ്ങനെ വഴങ്ങണമെന്നില്ല. അച്ഛൻ ഒരായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ഹോമിച്ചതിന് ചിലപ്പോൾ ഒരു പ്രതിഫലവും കിട്ടിയില്ലായിരിക്കാം. എക്സാലോജിക് വിവാദത്തിന്റെ ഗ്രാഫ് എങ്ങോട്ടാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് ആരെങ്കിലും കാണുന്നുണ്ടാകുമോ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോയാൽ ആരൊക്കെ കാരാഗൃഹത്തിലെത്തുമെന്ന് ഏത് നിയമ വിദ്യാർത്ഥിക്കും കാണാപാഠമാണ്. പക്ഷേ അങ്ങനെ അല്ലാതെയും ഗതി തിരിച്ചും വിടാം. അത് താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ വിവേചന അധികാരമാണെന്ന് വേണമെങ്കിൽ വാദിക്കാം. ആ വിലപേശലിന്റെ ഘട്ടമാണിത്. നിയമം കൈകാര്യം ചെയ്യുന്നവരുടെ ധാർമ്മികതയുടെ പ്രശ്നമാണിത്. വീണ തായ്ക്കണ്ടിയിലിനെ പൊക്കാൻ ഉന്നത മേലധികാരികൾ ഗേറ്റിന് പുറത്ത് തമ്പടിച്ചിരിക്കുകയാണെന്ന പ്രതീതി ജനിപ്പിക്കുന്ന സംഭ്രമകരമായ കഥകൾ യൂട്യൂബിലൂടെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതൊന്നും അറിയാതെ സുഖസുഷുപ്തിയിലായിരിക്കാം. അതാണ് പുത്തൻ പത്രപ്രവർത്തനം. കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ള സ്ഥിതി വിവരങ്ങളാണ് തൽക്ഷണ വിവരങ്ങൾ എന്ന വ്യാജേന മാധ്യമങ്ങൾ നൽകുന്നത്. വീണ തായ്ക്കണ്ടിയിലിന് ഇത് ചീള് കേസാണെന്നും BJP ഉമ്മാക്കി കാണിക്കുകയാണെന്നും വീമ്പടിക്കുന്ന MV govindan ഒന്നുകിൽ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്, അതല്ലെങ്കിൽ നിയമകാര്യത്തിൽ മൂഢനാണ്. CPMന്റെ ചരിത്രത്തിൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം കരിമണൽ കുംഭകോണ മാഫിയയെ CPMന്റെ ഒരു ഘടകത്തെ സംരക്ഷിക്കുന്നത് പോലെ കാത്തു സൂക്ഷിക്കുകയാണല്ലോ.
ഈ കുംഭകോണത്തെ വെള്ളപൂശാനും മുഖ്യമന്ത്രിയുടെ മകൾ നിരപരാധിയാണെന്ന് തെളിയിക്കാനും കോടികൾ മുഖ്യമന്ത്രിയും മകളും ഈ കമ്പനിയിൽ നിന്ന് പൊതുമുതൽ അപഹരിച്ചതിൽ തെറ്റൊന്നുമില്ലെന്ന് സ്ഥാപിച്ചെടുക്കാനും എന്ത് നിയമപ്രകാരമാണ് പൊതുഖജനാവിൽ നിന്ന് 25 ലക്ഷം രൂപ കൊടുത്തത്? CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനും കുടുംബത്തിനും എന്തുകൊണ്ട് ഖജനാവ് മലർക്കെ തുറന്നു കൊടുത്തില്ല എന്ന് ചോദിക്കരുത്. കോൺഗ്രസ് ഘടകകക്ഷി നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തോട് കാട്ടിയ ഔദാര്യം എന്തുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തോട് കാട്ടിയില്ല? ഇതെല്ലാം മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. കുംഭകോണ നടപടികൾ അന്വേഷണ ഏജൻസികളുടെ കൃത്യമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണല്ലോ. അത് അസാധുവാക്കുകയല്ലേ 25 ലക്ഷം ഖജനാവിൽ നിന്ന് പൊടിക്കുമ്പോൾ സംഭവിക്കുന്നത്? ആ തെളിവുകളെ മുഴുവൻ ഏകപക്ഷീയമായി തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് സർക്കാർ. രാഷ്ട്രീയമായി ചോദിക്കട്ടെ, കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യത്തിൽ സമാന ആരോപണമുണ്ടായപ്പോൾ പാർട്ടി അതിൽ ഇടപെടില്ല എന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ ഇടപെടുന്നു എന്ന് മാത്രമല്ല, 25 ലക്ഷം രൂപയും സഹായിച്ചു. എന്തുകൊണ്ട്? കൊടും വഞ്ചനയല്ലേ ഇത്? കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ കസ്റ്റംസ് കേസെടുത്തപ്പോൾ ചില്ലിക്കാശ് ചെലവഴിക്കാത്ത പാർട്ടിയും മുഖ്യമന്ത്രിയും പാർട്ടിയുടെ പ്രതിച്ഛായ തകരാതിരിക്കാൻ കോടിയേരിയുടെ മകൻ ജയിലിൽ കിടന്നോട്ടെ എന്നാണ് അന്ന് തീരുമാനിച്ചത്. 2 വർഷത്തോളം ജയിലിൽ കിടന്നു. പിണറായി വിജയന്റെ മകളുടെ കേസിൽ ജയിലിൽ അടയ്ക്കപ്പെടാതിരിക്കാൻ അഭിഭാഷകനെ ഖജനാവിൽ നിന്ന് നൽകിയത് 25 ലക്ഷം രൂപയും മറ്റു കോടതി ചെലവിനുള്ള സഹായവും. ഇതെന്ത് നീതി സഖാക്കളെ? പിണറായി വിജയന്റെ മകൾക്ക് കൊമ്പുണ്ടോ? ആ സ്ത്രീ പാർട്ടിയുടെ വ്യാജവിലാസത്തിൽ ഉണ്ടാക്കിയ കമ്പനിയുടെ പിഴ പാർട്ടി അടയ്ക്കണമോ? ആരാ അവർ? ലോകത്തെ ഏറ്റവും വില പിടിച്ച അയോധ്യ കേസിൽ ഹാജരായ അഭിഭാഷകനെ തന്നെ ഈ കേസ് ഏൽപ്പിക്കണമെന്ന് തീരുമാനിച്ചത് കേസിന്റെ കുന്തമുന നീങ്ങുന്നത് പിണറായി വിജയനിലേക്കാണ് എന്നതുകൊണ്ടല്ലേ? ഇത്രയേറെ കൊള്ളയടിച്ച് കോടികൾ അമുക്കിയിട്ടും എന്തടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഖജനാവിൽ നിന്ന് വീണ്ടും അപഹരിക്കുന്നത്? കോടിയേരിക്ക് എന്താ അയിത്തം? അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവനല്ലേ? പിണറായി വിജയന്റെ കുടുംബത്തിലെ മൂട് താങ്ങിയായാലേ നീതി ലഭ്യമാക്കുവെന്നാണോ? രണ്ടു തരം പൗരന്മാർ ഈ പാർട്ടിയിലുണ്ടോ? വീണ തായ്കണ്ടിയിലിന്റെ അഭിഭാഷകൻ CS വൈദ്യനാഥന് ഒരു ദിവസത്തേക്ക് ഏതാനും മണിക്കൂറുകൾ സുപ്രീം കോടതിയിൽ പ്രത്യക്ഷപ്പെടുന്നതിന് ലോകത്തിലെ ഏറ്റവും വില കൂടിയ അഭിഭാഷകനുള്ള പ്രതിഫലം ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും കേസിന്റെ പ്രാധാന്യം. മുഖ്യമന്ത്രിക്ക് വേണ്ടി MV ഗോവിന്ദന്റെ തള്ളുകൾക്കൊന്നും കുറവില്ല. എപ്പോൾ വേണമെങ്കിലും ഊരിക്കൊണ്ട് പോരാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ സുപ്രീം കോടതി കേസില്ലാതെ പൂട്ടിപ്പോയാലോ എന്ന് കരുതിയാണ് കേസ് നിലനിർത്തിക്കൊണ്ട് പോകുന്നുവെന്ന് തോന്നാം MV ഗോവിന്ദന്റെ തള്ളു കണ്ടാൽ. എന്തൊരു കൂപം മണ്ടൂകങ്ങൾ! കോടതിയിലെങ്കിലും സത്യം പറയൂ മുഖ്യമന്ത്രി. അങ്ങ് ക്ലിഫ് ഹൗസിൽ മനസമാധാനത്തോട് ഉറങ്ങിയിട്ട് എത്ര നാളായി?
3.5 കോടി ജനങ്ങളുടെ ഭരണത്തലവനെ വട്ടം ചുറ്റിക്കുന്നത് അത്യാർത്തി കൊണ്ടല്ലേ? 20 മന്ത്രിമാരുടെയും മക്കൾ രാജകീയ പ്രൗഢിയോടെയല്ലേ വാഴുന്നത്? അതിലൊരെണ്ണം മാത്രം ഇങ്ങനെ ആയിപ്പോയത് കൊണ്ട് നാടെന്ത് പിഴച്ചു? എത്ര കട്ടിയുള്ള ലിപ്സ്റ്റിക് വേണമെങ്കിലും കോരിയൊഴിച്ച് ജാള്യം ഒളിപ്പിച്ചോളൂ. അച്ഛനെ അപകീർത്തിപ്പെടുത്തി ഇറക്കി വിട്ടാലേ മനസമാധാനം ഉണ്ടാകുവോ? പാർട്ടി ശക്തമായിരുന്നുവെങ്കിൽ ഇതൊന്നും വാല് പൊക്കില്ലായിരുന്നു. News desk Malayalivartha Inside.